കലാപരമായി അറിവില്ലാത്തവർക്കും ആസ്വദിക്കാൻ കഴിയുന്നവയാണ് നാടൻ കലാരൂപങ്ങളെന്ന് ഡോക്ടർ പാർവതി വാര്യർ. പാലക്കാട് പബ്ലിക് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടന്ന ഫോക്ലോർ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ പാർവതി വാര്യർ.
നാടൻ കലകളുടെ താളബോധവും സാഹിത്യവും ചോർന്നു പോവാതെ തലമുറകൾക്ക് കൈമാറണമെന്നും പാലക്കാട് പബ്ലിക് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടന്ന ഫോക്ലോർ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പാർവതി വാര്യർ പറഞ്ഞു. സംസ്കാരം, പ്രതിരോധം എന്നിവയുടെ ചരിത്രം പേറുന്നവയാണ് നാടൻ കലാരൂപങ്ങൾ. ഓരോ വിഭാഗവും അനുവർത്തിച്ചു വരുന്ന കലാരൂപങ്ങൾ സമൂഹത്തിന്റെ സംസ്കൃതിയും ചരിത്രവുമാണ്. വാമൊഴിയിലൂടെ പകർന്നാടിയ നാടൻ കലാരൂപങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയിൽ സൂക്ഷിച്ചു വെക്കുന്നത് തലമുറകൾക്ക് ഉപകാരപ്പെടുമെന്നും പാർവതി വാര്യർ പറഞ്ഞു.
ഉണ്ട്. മലവൽമക്കാവിലെ താലപ്പൊലി വരുമ്പോൾ അത് കാണാൻ പോകും. കാണാൻ ഞങ്ങളൊക്കെ പോണത് എന്താണെന്നറിയോ? പക്ഷേ ഈ വേഷങ്ങൾ പലതും കരി കരി വേഷം ഉണ്ടാവും, പിന്നെ പല വേഷങ്ങൾ. അവിടെ രണ്ട് ലെവലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആ ഗ്രൗണ്ട് അമ്പലത്തിന്റെ അല്ലെങ്കിൽ ആ പിന്നെ കാവിന്റെ കാവിന്റെ മുമ്പിൽ കുറച്ച് സ്ഥലം നമുക്ക് ഏഹ്, എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. സവർണരായവർക്ക് ഇരിക്കാനേ ഉള്ളൂ. അവിടെ നിന്ന് പു- വേല കാണാനോ പൂരം കാണാനോ പറ്റുള്ളൂ. മറ്റത് കുറച്ച് അപ്പുറത്ത് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ആരും വരില്ല.
Library president professor P K Balakrishnan അധ്യക്ഷത വഹിച്ചു. നാടൻ പാട്ടുകാരും ഗവേഷകരുമായ പ്രണവം ശശി, ജനാർദ്ദനൻ പുതുശ്ശേരി, മണ്ണൂർ ചന്ദ്രൻ, ഡോക്ടർ യു ജയപ്രകാശ് എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. Secretary T S Peter, V Raveendran, A V Unnikrishnan എന്നിവർ സംസാരിച്ചു.